Good morning. അങ്ങനെ ഒരാഴ്ചയിലെ ഏറ്റവും തിരക്കുള്ള ദിവസത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. എഴുന്നേറ്റ് വന്ന പാടെ അമ്മ ഇച്ചിരി ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഊറ്റിയെടുത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പത്രവും വാങ്ങിച്ചിട്ട് നേരെ ഡൈനിങ് ടേബിളിൽ പോയിരിക്കും. നിങ്ങൾക്കും ആ ശീലമുണ്ടോ? കുറച്ച് നേരം ചുമ്മാ പത്രമൊക്കെ ഒന്ന് മറിച്ച് നോക്കിയിരിക്കണം, ഒരു 5-10 മിനിറ്റ്. അങ്ങനെ ചായയൊക്കെ ആറി കുടിച്ച് ഞാൻ അങ്ങനെ ഇരുന്നു. എൻ്റെ അമ്മോ, നേരം പോയി. നേരെ പോയി കുളിച്ചേക്കാം. കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇച്ചിരി ക്രീം ഇടാറുണ്ട് മുഖത്ത്. വലിയ മേക്കപ്പ് ഒന്നും ഇടാറില്ല, ക്രീം മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ഫുൾ മേക്കപ്പ് എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ സമയം 8 മണിയാകാൻ പോകുന്നു. അയ്യോ, വേഗം പോകണം. പാത്തുക്കുട്ടി എനിക്ക് ടാറ്റ തരുന്നുണ്ട്. 8 മണിയല്ലേ ആയുള്ളൂ, അതുകൊണ്ട് തന്നെ റോഡിലധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ എങ്ങോട്ടാണെന്നറിയോ നേരെ പോകുന്നത്? പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവിടെ ഒറ്റ നാരങ്ങ വെക്കുന്ന ഒരു വഴിപാടുണ്ട്. ആ വഴിപാട് കഴിച്ചിട്ട് വേണം എനിക്ക് 9 മണിയാകുമ്പോൾ സ്കൂളിലെത്താനായിട്ട്. നല്ല മഴയാണ്. കുടയെടുക്കാൻ ഞാൻ മറന്നുപോയി ഗായ്സ്. അതുകൊണ്ട് തന്നെ അതേ കണ്ടോ, മൊത്തം നനഞ്ഞ് കുളിച്ചൊരു പരുവമായി. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 9 മണിയാകുമ്പോൾ ക്ലാസ് എനിക്ക് എടുക്കണം. സ്റ്റാഫ് റൂമിൽ ഞാൻ വന്നു, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. 9 മണിക്ക് നേരത്തെ ഞാൻ വേറെ ആരും വരേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന്. ഞാൻ വിചാരിച്ചു ഒന്ന് കഥയൊക്കെ ഒന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടേക്കാം എന്ന് വിചാരിച്ച് ജനലൊക്കെ തുറന്നു. മഴ ഒരു ഇച്ചിരി ശമനമുണ്ട് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ നനഞ്ഞ മുടിയൊക്കെ ആയിട്ട് മുടിയൊക്കെ അയച്ചിട്ട് ഞാൻ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. സമയം 8:58. അങ്ങനെ മോർണിംഗ് ക്ലാസ് കഴിഞ്ഞ് 9:30 ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും മുളകുമായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് 1 മണിയായി. ദേ പുറത്തോട്ട് നോക്കി, നല്ല യമണ്ടൻ മഴ. അങ്ങനെ കുറച്ച് നേരം ഫ്രീ അവർ കിട്ടിയപ്പോൾ കുറച്ച് നേരം പോയിരുന്ന് PSCക്ക് പ്രിപ്പയർ ചെയ്യാമെന്ന് വെച്ച് പോയിരുന്നു. പക്ഷെ പഠിച്ചില്ല. കാരണം നോക്കിക്കേ, നല്ല മുട്ട മഴ. ഓ, ഈ മുട്ട മഴയത്തൊക്കെ എങ്ങനെ പഠിക്കാൻ തോന്നുന്നത്? അതിനൊരു മൂഡ് വന്നില്ല. പിന്നെ ഞാനൊരു കാര്യം ചെയ്തു, പ്രിപ്പയർ ചെയ്തു. ഇനി പഠിക്കാനുള്ള പോർഷൻസൊക്കെ ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്ത് വെച്ചൊന്ന് പ്രിപ്പയർ ചെയ്തു. അങ്ങനെ സ്കൂൾ വിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു തുണികളൊക്കെ ഒന്ന് എടുത്ത് ഉണങ്ങിയതൊക്കെ നോക്കിയെടുത്തു, ഉണങ്ങിയതൊക്കെ മടക്കി വെച്ചു. പിന്നെ ഇതാണ് എൻ്റെ ട്യൂഷൻ സെൻറ്റർ. ഇനിയിപ്പം 4:45 ട്യൂഷൻ പഠിക്കാൻ കുട്ടികൾ വരും. അപ്പം 4:10 ഞാൻ വീട്ടിൽ വരാം. 4:45 ട്യൂഷന് കുട്ടികൾ വരും. 4:30 ഞാൻ മുകളിൽ കയറും. എന്നിട്ട് പഠിപ്പിക്കാനൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്യും. അങ്ങനെ ഞാനിരുന്നു. അത് കഴിഞ്ഞു, കുട്ടികളൊക്കെ വന്നു പോയി. നാളെ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിൻ്റെ ലെസൺ പ്ലാൻസൊക്കെ എഴുതണമായിരുന്നു. അപ്പോൾ മുകളിൽ തന്നെ ഇരുന്ന് കുറച്ച് ലെസൺ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി. അങ്ങനെ ആ പരിപാടി കഴിയാറായി. ചുറ്റും നോക്കിക്കേ, ഈ സമയമായി കേട്ടോ. അതായത് ഏകദേശം സന്ധ്യ സമയം ആയിട്ടുണ്ട്. എന്താ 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 പ്രശ്നം? എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ. എൻ്റെ ഉടുക്കാക്കൊണ്ടി പെണ്ണ്, എൻ്റെ ഉടുക്കാക്കൊണ്ടി പെണ്ണ്. ഒരു ഉമ്മ വന്നേ അമ്മയ്ക്ക്.
ഇതെന്തുവാ? ഇതെന്താ? What is this? What is this? എന്തെടുക്കുവാ ഡോ? എന്തെടുക്കുവാ?
ഞങ്ങൾ ഇവിടെ കളിക്കുക.
ആണോ? ശുണ്ടരി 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 ശുണ്ടരി. അമ്മ ചോദിക്കട്ടെ. അയ്യോ, കുടവയറുള്ളൊരു കുട്ടിക്കൊമ്പനിതാണോ? ഇതെന്നാ? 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 മിക്കി മൗസോ? അങ്ങനെ ഞങ്ങൾ കുറേ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ സമയമായി. ചപ്പാത്തിയും സാമ്പാറുമാണ് ഡിന്നറ്. അമ്മ ഡയലോഗ് അടിക്കുക കേട്ടോ, ഞാനാ ഉണ്ടാക്കുന്നത്, നീയാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിടരുതെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നുണ്ട്. <laughs> ഓക്കെ, അപ്പോൾ ദാ ചപ്പാത്തിയും സാമ്പാറും എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഈ കോംബോ? പിന്നെ ഇന്ന് വിഷ്ണു വന്നില്ല, വിഷ്ണുവേട്ടൻ വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വീഡിയോ കോളൊക്കെ ചെയ്തു. പാത്തുക്കുട്ടി ഞാനിവിടെ അച്ഛയെ കണ്ടു. അങ്ങനെ ഒരു ദിവസം രാവിലെ തുടങ്ങിയ യുദ്ധം അവസാനിച്ച് ഞങ്ങൾ രണ്ടുപേരൂടി വാ വാ ഉറങ്ങാൻ പോയി. Good night.